എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ LIC housing ഫിനാൻസിലേക്ക് ഇപ്പോൾ ജൂനിയർ അസിസ്റ്റന്റ് തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ജോലി ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ LIC housing finance limited ആണ് ഇപ്പോൾ ജൂനിയർ അസിസ്റ്റന്റ് തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. വേക്കൻസി വരുന്നത് ആകെ 200 വേക്കൻസിയാണ്. കേരളത്തിൽ വേക്കൻസി ഇല്ല. വേക്കൻസി ഉള്ള സ്റ്റേറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആന്ധ്രാപ്രദേശ്, ആസാം, ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്, ജമ്മു ആൻഡ് കാശ്മീർ, കർണാടക, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, പുതുച്ചേരി, സിക്കിം, തമിഴ്നാട്, തെലങ്കാന, ഉത്തർപ്രദേശ്, വെസ്റ്റ് ബംഗാൾ സ്റ്റേറ്റുകളിലാണ് വേക്കൻസി ഉള്ളത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 14 എക്സാം ഉണ്ടാകും. എക്സാം വഴിയാണ് തിരഞ്ഞെടുക്കുന്നത്. എക്സാം നടക്കുന്നത് സെപ്റ്റംബർ മാസത്തിലായിരിക്കും. ഇനി ശമ്പളം ലഭിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. മന്ത്ലി 32,000 മുതൽ 35,200 രൂപ വരെയായിരിക്കും ബേസിക് സാലറി ലഭിക്കുന്നത്. ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത എന്താണെന്ന് നോക്കാം. പ്രായപരിധി 21 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ് വരുന്നത്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ് വേണ്ടത്. കൂടാതെ കമ്പ്യൂട്ടറിൻ്റെ വർക്കിംഗ് ആൻഡ് ഓപ്പറേറ്റിംഗ് നോളജ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ കാൻഡിഡേറ്റ്സിന് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി ഇൻ കമ്പ്യൂട്ടർ ഓപ്പറേഷൻസും കൂടാതെ സ്കൂളിലോ കോളേജിലോ കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ ITയോ ഒരു സബ്ജക്റ്റായിട്ട് പഠിച്ചിട്ടുണ്ടായിരിക്കണം. അതാണ് മറ്റൊരു ക്വാളിഫിക്കേഷൻ വേണ്ടത്. കമ്പ്യൂട്ടർ ലിറ്ററസി ആവശ്യമാണ്. ഈ ജോലിക്ക് തിരഞ്ഞെടുക്കുന്നത് ഓൺലൈൻ എക്സാം വഴിയും ഇൻ്റർവ്യൂ വഴിയുമാണ്. എക്സാമിന് ഏതൊക്കെ സബ്ജക്ട്സാണ് വരുന്നത് നോക്കാം. English language, logical reasoning, general awareness, numerical ability, computer skill, ഇത്രയും സബ്ജക്ട്സാണ് വരുന്നത്. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 14. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് എന്ന് പറയുന്നത് lichousing.com എന്നുള്ളതാണ്. ഓൺലൈനായിട്ട് മാത്രമേ അപേക്ഷിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപേക്ഷാ ഫീസ് വരുന്നത് 800 രൂപയാണ്. അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് വിശദമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സൈറ്റ് സന്ദർശിക്കുക, ശേഷം കരിയർ എന്നുള്ള ഓപ്ഷൻ എടുക്കുക, അതിനുശേഷം ജോബ് ഓപ്പർച്യൂണിറ്റി എന്നുള്ള ഓപ്ഷൻ എടുക്കുക, അതിൽ റിക്രൂട്ട്മെൻറ്റ് ഓഫ് ജൂനിയർ അസിസ്റ്റന്റ് തിരഞ്ഞെടുക്കേണ്ടതാണ്. അതിനുശേഷം അപ്ലൈ ഓൺലൈൻ കൊടുത്ത് നിങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം എൻ്റർ ചെയ്യേണ്ടതാണ്. അവിടെ നിന്നാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ടാണ് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കേണ്ടതാണ്. ഇനി എക്സാം സെൻറ്റർ എവിടെയാണ് വരുന്നത് നോക്കാം. കേരളത്തിൽ കൊച്ചി, തിരുവനന്തപുരം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ വെച്ചായിരിക്കും എക്സാം നടക്കുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ LICയിലൊക്കെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഡിഗ്രിയും അതുപോലെ കമ്പ്യൂട്ടർ നോളജുമാണ് ആവശ്യമായിട്ട് വരുന്ന ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ജൂനിയർ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.